രമേഞ്ചി
അതാ വീട്ടിൽ പോയി. നാളെ മീരയുടെ പിറന്നാളാ കേട്ടോ.
കമലുവിന്റെ കൊച്ചിന്റെ അല്ല, കമലുവിന്റെ പിറന്നാള്.
അപ്പോൾ
ആരുടെ?
കമലു ഉണ്ണുമാവന്റെ മോള്.
ആ ആ ആ ആ
പിന്നെ ബലൂണ് വന്നിട്ടോ, ബലൂണ് മേടിച്ചു.
മൂടലാണല്ലോ രാ ഉച്ചയ്ക്ക്.
അയ്യോ, സമയം സമയം ഒരു മണിയായി. അപ്പ പ്ലീസ് അപ്പ
ആര്?
ആ
ആ
മോനെ മോനെ വെയിലത്തിട്ട് വാട്ടുവാണോടി?
അല്ല അപ്പ
പിന്നെ എന്നാട്ടുവാടി? അപ്പൊ വെയിലത്തിട്ട് വാട്ടിയ എന്റെ കൊച്ചിനെ ചൂടത്തോട് മാറ്റിയേ.
അപ്പ അടിയത്
അപ്പൊ അടിയല്ലേ തന്നത്? അല്ല,
മുടി വെട്ടി
ആരെ അടിയാന്നോടി? ആര്?
ആ കയം പൊട്ടിച്ചാ അതെ.
എന്നാത്തിന് പോയടി, കലം പൊട്ടിച്ചോ?
ആ
ആ ഒരുത്തി പോയി, തലകറക്കമൊക്കെ ഉള്ള ഒരുത്തിയാണ്. അവൾ എവിടെ പോയി? ഉണ്ടോ? ഒന്ന് ലാസ്റ്റായപ്പോ എൻ്റെ അമ്മ. ആ എവിടെയാണേ? ഉണ്ടോ?
നിനക്കെന്നാ കുഴപ്പം?
ഒരു സിമ്മാണോ? ഇതല്ല, ബ്ലൂ വെള്ളയൊക്കെ എടുത്ത് വെള്ള വെള്ള വേണ്ട. മഴ മുട്ടുന്നില്ലേ പറ. ആ ആ ആരാണ് ഓട്ടോയിൽ വന്നേ?
മഴയോ?
അത് വേടെ ആക്കട്
ഓട്ടോ വന്നില്ലല്ലോ.
ആ അക്ഷരേ.
അശ്വര
അക്ഷരൊക്കെ ഒന്ന് വന്നില്ലേ? മജുവണ്ണന്റെ.
തീർന്നു. ശ്യാമളമ്മയെ ശ്യാമളമ്മയുടെ വഴിക്ക് വിടണം. ശ്യാ അത് പറഞ്ഞു അവർക്ക്
ഇവിടെ എന്നും പറഞ്ഞ് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് പന്ത്രണ്ട് മണിയാകുമ്പം, ഉച്ചക്കത്തെ കഴിക്കുന്നത് മൂന്നരയാകുമ്പം.
അത് അത് ഞാൻ പറഞ്ഞു, ഗുളിക പ്രഷറിന്റെ ഗുളിക കഴിക്കുന്ന ഒരാളാണ്. ഞാൻ ഗുളിക കഴിക്കുമ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കണം, കഴിക്കുകയില്ല.
Okay Google,
പണ്ടുള്ളതാണ്, എപ്പോ ഉണ്ടാക്കി വെച്ചാലും കഴിക്കുകയില്ല.
okay okay Google,
എന്നിട്ട് ഒരു പറച്ചിലുണ്ട്, എന്നിട്ടൊരു പറച്ചിലും ഉള്ളതാ, ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു.
നമ്മൾ
എന്നാ പിന്നെ പറയാതിരുന്നാ പോരെ.
okay Google, okay Google,
ഇപ്പൊ അങ്ങോട്ട് കഴിക്കൊന്നും വന്നില്ല.
നിങ്ങളെല്ലാരും വിചാരിക്കും ഫ്രൈഡേ എസ് എൻ ഡി പിയിൽ പ്രോഗ്രാം ആയതിനാൽ അന്ന് ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല, പകരം മൺഡേ ആയിരിക്കും, സൺഡേ മൺഡേ.
നിങ്ങളോട് ഒരു ഭാഗം മിണ്ടുന്നില്ല, തീർന്നല്ലോ.
play Devaragam.
ജയനെ വിളിച്ചു പറ, ശ്യാമള സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന്.
Okay Google, okay Google, play Devaragam, play Devaragam. അല്ല, ഓക്കെ ഓക്കെ ഗൂഗിൾ.
ഓ ശരി, ഞായറും തിങ്കളും. അപ്പൊ നാരായണ വരാൻ പറയാം, നാരായണ വിളിക്കാം.
ചേട്ടാ സിമെന്റ് പണി എപ്പോഴാ? ആ അപ്പൊ എന്താ വീഡിയോ എടുക്ക്, നോക്ക്, ദേ നോക്കപ്പേ.
തോർത്തുണ്ടോ ചേട്ടാ?
ഒരെണ്ണം എടുക്കാം, ഞാൻ ഒരെണ്ണം എടുക്കാം വെള്ളം.
അതല്ലേ സോപ്പ്?
അതെ.
അറുപതാണോ? ഓമനമ്മ. ഇതെയോ?
ഓമനമ്മ നമ്മുടെ ഇവിടെ ഒരു പശുമാമ വരികയല്ലേ? ഇനിയിപ്പോ പശുമാമയൊന്നും കാണണ്ട.
ചായ കുടിച്ചില്ലപ്പേ കേട്ടോ.
ചായ ഒന്നും ഇപ്പൊ കുടിക്കണ്ട, പല്ല് തേക്കാദ്യം പോയി. ഏ കൊടുത്ത് കുടിക്കല്ലേ.
വെള്ളം ഒഴിക്കപ്പേ. ഞാൻ ഇവിടെ കുളിക്കും.
ആ
ഞാൻ കുളിച്ചിട്ട് തരാം.
മഴ വരുന്ന ഒച്ച കേട്ടോ.
ഇവിടെ ഒച്ചയൊക്കെ ഉണ്ട്.
ഈ ചെരുവുള്ളോ ഇത്ര ഉള്ളോ?
ആ രണ്ട് ചരുവത്തിനകത്തോട് നിറച്ച് വെക്കാവോ?
വേറെ വലിയതൊന്നുമില്ലല്ലേ?
വലുത് അമ്മ ആ കലം ഒന്ന് എടുത്ത് കൊടുത്തേ.
ആ അലുമിനിയക്കലം തോന്നുന്നല്ലോ.
അമ്മയാലോ അമ്മേ, ഈ കലം ഒന്ന് എടുത്തതാ അമ്മേ.
അമ്മ മാതാ സാളമേ മാതാ.
ഈ അലൂമിനിയം കലം ഒന്ന് എടുത്തതാ.
വരികയല്ലോ.
വലിയ കലമല്ല, അലൂമിനിയം കലമാണോ അമ്മേ അത്?
ഇതാ.
അടിച്ച് സെറ്റായിട്ട് നിൽക്കുമല്ലേ?
ഇങ്ങോട്ടാ ശാംഭവി, മഴ കൊള്ളാൻ പോവാ, മഴ കൊള്ളാൻ പോവാ നമ്മള്.
ഏ പിന്നെ ആ കുളിക്കാം. കൊണ്ട് നോക്കാനേ അതോ
ഏ വേണ്ട വേണ്ട, അവിടെ ഡ്രസ് ഇട്ടോ.
മഴക്കാറില്ലല്ലേ? പിന്നെ നീ മഴ.
നീ അവിടെ തടങ്ങിയിരിക്കടി ശാംഭവി. തല എണ്ണ തേക്ക് വാ.
ഞാനും വേണ്ട, ഞാൻ തന്നെ കൂട്ടാം.
ആരും വേണ്ട, നീ അങ്ങനെ തന്നെ വിളിക്കണ്ട. നീ വാ, തല ഇച്ചിരി എണ്ണ തേക്കല്ലോ അമ്മ പിള്ളേ.
ആ.
ആ കേക്കാം.
ആ മഴ വന്നിട്ട് ചാറിപ്പോയി, ഇനി വല്ലതും വരണം.
ആ പോയി. അയ്യോ, ഭയങ്കര ലിപ്സ്റ്റിക്കായി പോയി.
ഹായ്.
ആണോ? ഫിഷ് കംപ്ലൈന്റ്. എന്തി പിള്ളേരെ പിള്ളേരെ ഞാൻ കട വരെ കയറാൻ.
ഷാപ്പിൽ കയറിയാലോ?
യോനല്ലേ? അല്ല,
നിനക്കറിയത്തില്ല ഇവനെ കണ്ട ഇപ്പം.
എടാ ഒഴിഞ്ഞ കോണിൽ എന്താണ് പരിപാടി?
ഞാൻ ഗോപി, ഞങ്ങളിപ്പോ ടൗണിൽ പോയിട്ട്
സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു. നീ അവിടെ പോയി ചാരി പത്ത് ഫോൺ ചെയ്ത് എന്ത് എന്തിന് ആർക്കും വേണ്ടി?
മാമിയെ
ഇതിന് തള്ളുണ്ട്
ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ മാമിക്കുട്ടനുണ്ട് മാമിക്കുട്ടൻ.
ആണോ?
എന്നെ കോട്ടയത്തുനിന്ന് വിളിച്ചിട്ട് ചോദിച്ചു പിള്ളേരുണ്ടോ. ഞാൻ പിന്നെ എന്നെ കൊണ്ടങ്ങ് പോയി. അല്ല,
ഇതെല്ലാം കൊണ്ടുവരാ.
എവിടെ പോവായിരുന്നു?
ഡാ നീ എവിടെ പോവാ? ഇവിടെ ആന്റിയുടെ ഡിഷ് നന്നാക്കാൻ. അതവിടെ പോവാടാ നീ? ഇങ്ങോട്ട് ഇറങ്ങിയതാ കേട്ടോ. നോക്കി എന്ത് കഷ്ടപ്പെട്ടാ നോക്കി. എടാ ഗോപുരം ഏതാടാ?
അല്ല,
ഞാൻ ആര് പൈസ കൊടുക്കുന്നു? പൈസ സത്യമാ, എനിക്ക് അവനോട് ഇത്ര കാര്യം ഇഷ്ടം.
ഉണ്ടോ?
ഒരാൾക്കുള്ള പൈസ വരുള്ളൂ.
ഞാൻ രണ്ടു പേർക്കുള്ള കിട്ടും, മേടിക്കാമല്ലോ.
നിങ്ങൾ
എന്നായിരിക്കും രണ്ടുപേരും കൂടെ വരുന്നത്.
ഈ കളർ അടിച്ചോ?
മഞ്ഞയല്ല
നിങ്ങൾ ഇറക്കി വിട്ടോ രണ്ടുപേര്?
ഇത് പിള്ളേരും
പിള്ളേര് ഒരെണ്ണമുണ്ട്.
ഇവിടെയാണ്.
ആര്?
മൂത്തവള്.
നാരായണി ഇവിടെ എന്ന് വന്നു?
ആ പോയില്ല പിന്നെ. ശിവ ഉണ്ടായിരുന്നു. ശിവ ശിവ അന്ന് വന്നു.
വിഷുവിന് വന്നിട്ട് പോയില്ല.
എന്ന് വിഷുവിന്റന്നോ?
വിഷുവിന്റെ അന്ന് അവര് വന്നായിരുന്നു. വന്നിട്ട് അവര് പോയി, ശിവ ഇവിടെ ആക്കിയിട്ട്.
വെള്ളമില്ലല്ലേ? എന്നാ ആരാ പറഞ്ഞു ഇവിടെ വരാൻ?
എന്തിനാണ് ഇവിടെ വന്നേ?
വേറെ ആരാടി?
ആ
നാരായണുണ്ട്. നാരായണി എന്നെ അടി പൊതിഞ്ഞ് തന്നേക്കുന്നേ?
ഒരു രണ്ടുപേരും കൂടെ
തിന്നാൻ വല്ലോണോ? ഏ
നിങ്ങൾ എന്നെ ഇവിടെ
മാറിക്കോ മാറിക്കോടാ ഇരുന്നിട്ട്.
നീ എന്നാ അവിടെ?
എന്നോട് നീ ഇങ്ങനെ കറങ്ങി നടക്കുവാ ഇതിലല്ലേ വീട്ടിൽ?
ഞാൻ പുഷ്പാമ്മയുടെ അടുത്ത് പോയി തിരിച്ചു വന്നതാ.
ഇതെന്നാ സംഭവം? ഇതെന്താ അടി?
അത് തുണി
ഇസ്ലാം എവിടെ പോയാ? പോയതാ.
സ്റ്റാർട്ട്.
രണ്ടുപേരും കൂടെ ഒറ്റയ്ക്കോ?
ആ, ഇവിടെ ഇരുന്ന് ബോറടിച്ചിരുന്നു.
ഓ
അയ്യോ പാവം.
കുളിച്ചില്ലേ എന്നാ?
നിന്റെ അച്ഛനെന്ത് ചെയ്യടി?
ആനാ
വെള്ളം തുറന്നിട്ട് വന്നിട്ട് വൈകിട്ട് വേണം കുളിക്കാൻ.
ഇവിടെ വെള്ളമില്ലേ?
അല്ല, ജലനിധിയുടെ.
ഇവിടെ ഇട്ടിട്ടില്ല. ആ കട്ടിലിട്ടില്ല.
ആ പിന്നെ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കിയാലും കാര്യമൊന്നും ഇല്ലെന്നറിയാം.
നാരായണ ഇവളെ പഠിച്ചിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുമായിരുന്നു.
എന്റെ പൊന്നെ, എന്നതാ അമ്മേ?
ശരി.
നാലര ആയതേ ഉള്ളൂ.
ഒത്തിരി ദിവസം നിൽക്കും. കമ്പ് നട്ടേച്ചില്ലേ, ഈ മറ്റേ ഈ സാഫ് എന്ന് പറയുന്നൊരു സാധനമുണ്ടേ, അത് അതിനടിയിലോട്ട് കണ്ടിച്ചെടുക്കുന്ന ഇങ്ങോട്ട്.
തേച്ച്.
അവിടെ അനിയത്തിയുടെ കല്യാണം ഞങ്ങളോട് പറഞ്ഞു. ഇവനങ്ങോട്ട് പോയി. രണ്ടുപേരും തമ്മിൽ പതിനഞ്ച് കിലോമീറ്റർ.
സ്പോർട്സ് മറ്റേ മറ്റേ കൂടെ ഷൂ അല്ലേ പിള്ളേരുന്ന സ്പോർട്സ് മറ്റേത് എന്നാടി
ഇത്
പട്ടിയെ വിട്ട് കടിപ്പിക്കുവാണോ നീയാ? ഇപ്പൊ വന്നാണോ നീയാ?
ആരോടാ അത്?
ഏ ഉണ്ടായിരുന്നോ? അമ്മ വന്നോ?
രണ്ടാഴ്ചയായോ?
ഇന്ന് വരുമെന്ന് പറഞ്ഞു മാമൻ. എന്താണ് മീനുവേ മീനു ഇങ്ങനെ നിൽക്കുന്നത്? എന്താന്ന് വിളിച്ചേ? എന്താന്ന് നീ വിളിച്ചേ? കേട്ടോ, കളിക്കുവാണോ? മൊത്തം വേർത്ത് കുളിച്ചിരിക്കുന്നേ. എന്തോ പിച്ചക്കാരിന്നോ? അങ്ങനെയാണോ നീ വിളിച്ചേ? പിച്ചക്കാരിന്നോ?
എന്നത്
ചായ കുടിച്ചടി? അവൻ കുടിച്ചോ?
പൈസ ഇല്ലാത്ത കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആറു മണിക്ക് മുമ്പ് വിളക്ക് കത്തിച്ചേ.
എനിക്ക് ഒമ്പത് വയസ്സായി. ആ മട്ട അളക്കാതെ.
ഒരു ഒമ്പത് വയസ്സായോ നിനക്ക്?
ഏത്? അത് അപ്പത്തിന് കറക്റ്റാ ആ കള്ള്.
അവനല്ല, അവള് തുറന്നു വിടുകയല്ല, തുറന്നു വിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ പോയി.
ഇതേ ബസ് പോന്നു.
ഇനി ഇനിയുണ്ട്.
എന്നാ ഇനിയും വണ്ടി ഉണ്ടീ.
ബസ് പോയി.
ഓ
ഇപ്പൊ ചത്താനെ പേടിച്ച്.
ബളു, അത് പോ- പോ- പോയാ ഓർഡർ പോയതാ. കുറച്ച് നേരം ശരിയാവും.
ശരിയായോ ഓടിയത്?
കുഞ്ഞിനെ കൊണ്ടുവന്നുണ്ടോ?
ഹലോ, ആ സന്തോഷം ശരീരം മേടിക്കും പറഞ്ഞാ.
എന്ന് പറഞ്ഞാലേ ചിലപ്പോ ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു വരും.
നിർത്തിയോ?
ആരാ നിർത്തിയത്?
മതിയാട്ടെ.
നീ നിർത്തിയേ?
അത് ഇവിടെ ഇപ്പം നിർത്തി.
അതെന്താ
ഓക്കെ.
ആ, ഞാൻ ടി വി കാണട്ടെ.
ഡീസൻ്റായോ?
അയ്യോ, ഞാൻ ടി വി കണ്ടോ?
നിർബന്ധമൊന്നും ഇല്ല.
എന്തിനാടി പിന്നെ നിർത്തിയത്?